The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ ലോകം ഭയപ്പെട്ട ആ വാർത്ത പുറത്തു വരികയാണ്. ഇറാനെതിരെ അതിശക്തമായ ആക്രമണത്തിന് ഇസ്രായേലും അമേരിക്കയും തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഘട്ടത്തിലേക്ക് ഇസ്രായേലും അമേരിക്കയും എത്തിയിരിക്കുന്നു. അത് ഇറാന് നേരെയോ ലെബനന് നേരെയുള്ള ഒരു വലിയ വ്യോമയുദ്ധമാണ്. ആ വ്യോമയുദ്ധത്തിന് ആക്കം കൂട്ടാൻ, ശക്തി പകരാൻ 12-ലധികം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിന് സമീപമുള്ള അമേരിക്കൻ സൈനിക താവളത്തിൽ ലാൻഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരം. എന്ന് വെച്ചാൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായാലും ഇറാൻ നേരിട്ട് ആക്രമിച്ചാലും അമേരിക്കൻ യുദ്ധവിമാനങ്ങളടക്കം അതിശക്തമായി തിരിച്ചടിക്കാൻ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങോട്ടൊരാക്രമണം വരുന്നതിന് മുമ്പ് അങ്ങോട്ട് കയറി അടിക്കാൻ ഇസ്രായേലും അമേരിക്കയും ധാരണയായിരിക്കുന്നു എന്നും വേണമെങ്കിൽ പറയാം. അതാണ് ഇത്രയധികം യുദ്ധവിമാനങ്ങൾ ഒന്നിച്ചൊരൊറ്റ ദിവസം ഒരേ സമയം israyel എത്തിയതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗസയിൽ അതേസമയം തന്നെ ഈ വിമാനങ്ങൾ 12-ലധികം വരുന്ന അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിന് സമീപമുള്ള US-ന്റെ സൈനിക താവളത്തിൽ ലാൻഡ് ചെയ്ത ഏതാണ്ട് അതേ സമയം തന്നെ ഗസയിലേക്ക് ഇതുവരെയില്ലാത്ത വിധത്തിലുള്ള അതിശക്തമായ വ്യോമാക്രമണവും കരയുദ്ധവും israyel നടത്തിയിട്ടുണ്ട്. അതായത് israyel രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇനി അങ്ങോട്ട് ഒരു തരത്തിലുള്ള പിന്നോട്ട് പോക്കുമില്ലാത്ത വിധത്തിലുള്ള ശക്തമായ ആക്രമണം ഇറാന് നേരെയും ഗസയിലേക്കും ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിലേക്കും ഒക്കെ നടത്താൻ israyel ധാരണയായിരിക്കുന്നു, തീരുമാനിച്ചിരിക്കുന്നു. അമേരിക്കയുടെ ഒരു വലിയ ബാക്കപ്പ് അതിനുവേണ്ടി ലഭിച്ചിരിക്കുന്നു എന്ന് കരുതാവുന്ന വിധത്തിലാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവ വികാസങ്ങൾ. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് അമേരിക്കയുടെ ഈ നീക്കം അമേരിക്കയുടെ യുദ്ധം ആരംഭിക്കലിന് വേണ്ടിയുള്ള ഒരു കാഹളമാണ് എന്ന് തന്നെയാണ്. അതേസമയം തന്നെ പുറത്തു വരുന്ന മറ്റൊരു റിപ്പോർട്ട് എന്ന് പറയുന്നത് അത് ഇറാനെ ഉദ്ധരിച്ചുകൊണ്ടുള്ളതാണ്. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാനും ഹിസ്ബുള്ളയും ഹമാസും അതുപോലെ ഹൂത്തികളും ഇവരെല്ലാം ചേർന്ന് കൈകോർത്തുകൊണ്ടുള്ള ഒരു സംയുക്ത ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇറാനെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പശ്ചിമേഷ്യ കൂടുതൽ യുദ്ധസമാനമായ അല്ലെങ്കിൽ കനത്ത യുദ്ധ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിന്റെ പിന്തുണച്ചുകൊണ്ട് അമേരിക്ക ശക്തമായി തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. അമേരിക്ക കൂടാതെ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള നാറ്റോ സഖ്യത്തിലെ ചില രാജ്യങ്ങളും ഇസ്രായേലിന് വേണ്ടി പരസ്യമായി യുദ്ധരംഗത്തിറങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, അല്ലെങ്കിൽ അത് ഇറങ്ങാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. പക്ഷെ മറുവശത്ത് ഇറാന് വേണ്ടി ഇറങ്ങുന്നത് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും അടങ്ങുന്ന ഗ്രൂപ്പുകളാണ്. അതോടൊപ്പം തന്നെ രാജ്യങ്ങളുടെ കാര്യമെടുത്താൽ റഷ്യ ഉണ്ടാകും, ചൈന ഉണ്ടാകും. ഇപ്പോൾ ദാ ഉത്തര കൊറിയയും ഈ ഗ്രൂപ്പിനൊപ്പം, അതായത് ഇറാനൊപ്പം ഇറങ്ങും, യുദ്ധത്തിനിറങ്ങും, സഹായം ചെയ്യും എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ ലോകം തന്നെ രണ്ട് ചേരികളായി തിരിയുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രബല ശക്തികൾ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അങ്ങനെ ഉണ്ടായാൽ ഇത് ഒരു വലിയ ലോക യുദ്ധം എന്ന മട്ടിലേക്ക് മാറാൻ അധികം സമയമൊന്നും വേണ്ട. കാരണം ഈ ഉക്രൈനും റഷ്യയും തുടരുന്ന യുദ്ധം രണ്ടു ചേരികളിലായി രാജ്യങ്ങൾ അണിനിരക്കുന്ന സാഹചര്യം ഇപ്പോൾ തന്നെയുണ്ട്. ഇപ്പോൾ ഈ യുദ്ധം കൂടി വരുമ്പോൾ അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ അതൊരു വലിയ വിഭജനത്തിലേക്ക്, ഒരു വലിയ പോളറൈസേഷനിലേക്ക് കാര്യങ്ങൾ പോവുകയും കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ പിന്തുണയ്ക്കുന്ന ചേരിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി യുദ്ധരംഗത്തേക്ക് ഇറങ്ങുകയും അത് പിന്നീട് ഒരു ലോക യുദ്ധം എന്ന തരത്തിലേക്ക് വികസിക്കുകയും ചെയ്യാനുള്ള സാധ്യതകളേറെയാണ് എന്നാണ് യുദ്ധ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് ഇത് ഇറാനെ ആക്രമിക്കാനുള്ള ഏറ്റവും സുവർണ അവസരം എന്ന നിലയിലാണ് അവർ പരിഗണിക്കുന്നത്. അവർക്ക് ഹമാസുമായി നേരിട്ട് ആക്രമിക്കുന്ന കാര്യത്തിൽ അമേരിക്ക ഇതുവരെ നിലപാടൊന്നും അറിയിച്ചിട്ടില്ലെങ്കിലും ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് സുവ്യക്തമായ നിലപാടുണ്ട്. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനിൽ ആയത്തുള്ള അലി ഖൊമൈനി പരമാധികാരിയായി രംഗപ്രവേശം ചെയ്തതിനു പിന്നാലെ അമേരിക്കക്കെതിരെ ഇറാൻ നിരന്തരമായി പ്രതിസന്ധികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അമേരിക്കയുടെ സൈനിക ചേരിയെ തകർക്കുന്ന വിധത്തിലുള്ള പല നീക്കങ്ങളും ഖസീം സുലൈമാനി അടക്കമുള്ള ഇറാന്റെ സൈനിക തലവന്മാർ നടത്തിയിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഘട്ടം മുതലേ അമേരിക്കയ്ക്ക് ഇറാനോട് ശക്തമായ വൈരാഗ്യമുണ്ട്. ആയത്തുള്ള അലി ഖൊമൈനി വന്നതിന് ശേഷം അമേരിക്കക്കാരെ ഇറാൻ ബന്ദികളാക്കിയ ചരിത്രമൊക്കെ നമ്മളൊന്ന് ഓർത്താൽ നല്ലത്. പശ്ചിമേഷ്യയിലൊക്കെ ഇറാൻ അമേരിക്കയുടെ ഇടപെടലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സമീപകാല ചരിത്രവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ കാലങ്ങളായി ഇറാനും അമേരിക്കയും തമ്മിലുള്ള ഗ്രഡ്ജ്, ആ വൈരാഗ്യം, ആ വൈര്യം അത് തീർക്കാൻ അമേരിക്കയ്ക്ക് കിട്ടിയ ഒരു സുവർണാവസരമോ അല്ലെങ്കിൽ അതിന് കിട്ടിയ ഒരു അവസരമോ ആയി, ശക്തമായ ഒരു അവസരമോ ആയി ഈ യുദ്ധ സമയത്തെ അമേരിക്ക കാണുകയാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിന് ഇത്രയും വലിയൊരു തുറന്ന പിന്തുണ അമേരിക്ക കൊടുക്കുന്നത്. അമേരിക്ക യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിൽ എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷം യുദ്ധമുണ്ടായാലും ഇനി അമേരിക്കയ്ക്ക് ഇസ്രായേലിന് തുറന്ന പിന്തുണ കൊടുക്കാൻ സാധിക്കും. USS Theodore എന്ന യുദ്ധക്കപ്പൽ, അമേരിക്കൻ യുദ്ധക്കപ്പലിൽ നിന്നാണ് ഇപ്പോൾ ഈ യുദ്ധവിമാനങ്ങൾ എത്തിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ യുദ്ധ സാമഗ്രികളും വേണമെങ്കിൽ പടക്കപ്പലുകൾ അടക്കമുള്ളവയും ഇസ്രായേലിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വിവരം. അതേസമയം ഇറാൻ ഇപ്പോഴും നിലപാട് കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ഭാഗത്ത് നിന്നും വന്ന പ്രതികരണം എന്ന് പറയുന്നത് ശക്തമായി ഞങ്ങൾ പ്രതികാരം ചെയ്യും എന്നു തന്നെയാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില കാരണങ്ങളിൽ ഒന്ന് ഇറാൻ പറയുന്നത്, ഒന്ന് ഈ പറയുന്ന ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ തങ്ങളുടെ അതിഥിയായി വന്നപ്പോൾ കൊലപ്പെടുത്തി. അതുപോലെ തന്നെ ഡമാസ്കസിൽ വെച്ച് രണ്ട് ഇറാന്റെ ഉന്നതരെ കൊലപ്പെടുത്തി, നയതന്ത്ര ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തി. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ കമാൻഡറെ ഈ കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തി. അങ്ങനെ നിരന്തരമായി തങ്ങളുടെ ചേരിയിൽപ്പെട്ട ആളുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്ന ഇസ്രായേലിനെതിരെ ശക്തമായി തിരിച്ചടിക്കുക എന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന മട്ടിലാണ് ഇറാൻ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇറാന്റെ പുതിയ ഭരണാധികാരി മസൂദ് പെസസ്ക്യാനും ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം നടത്തണം എന്ന അഭിപ്രായത്തിൽ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ആക്രമണം ശക്തമാക്കാൻ ഇറാൻ തയ്യാറെടുക്കുമ്പോൾ തിരിച്ചടിക്കോ അല്ലെങ്കിൽ ഇങ്ങോട്ടൊരടി കിട്ടുന്നതിന് മുമ്പേ കയറി അടിക്കാനോ അമേരിക്കയും ഇസ്രായേലും നേരിട്ട് തീരുമാനിക്കുന്ന സാഹചര്യമുണ്ടായി. അയൺ ഡോമുകൾ കൂടുതൽ കരുത്തുറ്റതാക്കി. അതുപോലെ തന്നെ യുദ്ധം ചെയ്യാൻ തൽപരനാണ് താനെന്ന നിലയിൽ ബെഞ്ചമിൻ നെതന്യാഹു പലപ്പോഴും പ്രതികരിക്കുന്നുണ്ട്. നെതന്യാഹുവിനെ സംബന്ധിച്ച് ഈ യുദ്ധം തുടരുന്നത് തന്റെ അധികാരം നിലനിർത്തുന്നതിന്റെ കൂടി ഭാഗമാണ്. യുദ്ധം അവസാനിച്ചാൽ ഇപ്പോൾ നിലനിൽക്കുന്ന ആഭ്യന്തര കലഹം, കലാപം രൂക്ഷമാവുകയും പുതിയ തെരഞ്ഞെടുപ്പ് വരികയും നെതന്യാഹു സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയും ചെയ്യും. കാരണം സമീപകാലത്ത് ഇസ്രായേൽ മാധ്യമങ്ങൾ നടത്തിയ അഭിപ്രായ സർവേയിൽ 30% മാത്രമേ ജനപിന്തുണ നെതന്യാഹുവിനുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴൊരു തെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കാൻ വേണ്ടി നിരന്തരമായി യുദ്ധം നടത്തുക എന്നത് തന്നെയാണ് നെതന്യാഹുവിന് മുമ്പിലുള്ള പോംവഴി. എന്തായാലും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളെ ഹിസ്ബുള്ള ഒരു വശത്ത് ആക്രമിക്കുന്നുണ്ട്, ഹൂത്തികൾ കടലിൽ ആക്രമണം നടത്തുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഇസ്രായേലിനെയും അമേരിക്കയെയും തടയാൻ കഴിയുന്നില്ല. അവർ ശക്തമായ നിലപാടുമായി കൂടുതൽ യുദ്ധ സാമഗ്രികൾ രംഗത്തിറക്കി പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തി എന്തിനും തയ്യാറായി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് ചിലപ്പോൾ മണിക്കൂറുകളോ അല്ലെങ്കിൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്കോ ഉള്ളിൽ ശക്തമായ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് വഴി തുറക്കുന്നതിനുള്ള ഒരു യുദ്ധ പുറപ്പാട് ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്.